കാണിക്കുന്ന കൊള്ളരുതായികളെ അംഗീകരിച്ചു കൊടുക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണ് ഈ പോലീസ് സേനയുടെ മോട്ടിവേഷൻ. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് PINARAYI VIJAYAN അവിടെ പേപ്പറിൽ ഇരിക്കുന്നെങ്കിലും ഭരണം നടത്തിക്കൊണ്ടിരുന്നത് അജിത് കുമാറാണ്. ഞങ്ങളങ്ങനെ എല്ലാ പോലീസുകാരെയൊന്നും കൈകാര്യം ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നവരല്ല. എല്ലാ പോലീസുകാരും മോശമാണ് എന്ന അഭിപ്രായവും ഞങ്ങൾക്കില്ല. അതർ സൈഡ് കേൾക്കുന്നതിന് മുമ്പ് ഈ ദളിത് സ്ത്രീയുടെ വീട്ടിലേക്ക് വന്ന് തലമുടിക്ക് കുത്തിന് പിടിച്ചാണ് പോലീസ് വലിച്ചോണ്ട് പോയത്. കൊല്ലത്ത് ഒരു പട്ടാളക്കാരനാണ് ഈ അട്രോസിറ്റി നേരിടേണ്ടി വന്നത്. CPM അനുകൂല പോലീസ് സംഘടനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. അവരെഴുതി കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ചാണ് പ്രൊമോഷനുകൾ നടക്കുന്നത്. അവരെഴുതി കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ചാണ് ട്രാൻസ്ഫറുകൾ നടക്കുന്നത്. പെട്രോള് ജീപ്പിന് ഡീസൽ അടിക്കാൻ പൈസ ഇല്ലാത്തവന്മാരോട് നമ്മൾ പോയി മിനറൽ വാട്ടർ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു പക്ഷെ KSUവിന്റെ സ്ഥാനത്ത് SFI ആയിരുന്നുവെങ്കിൽ ചിലപ്പോൾ കേരളം കത്തിച്ചേനെ.
അവരുടെ മക്കളറിയണം, അവരുടെ ഭാര്യമാരെ അറിയണം, അവരുടെ വീട്ടിലുള്ളവർ കൂടി അറിയണം. ഈ അപ്പൻ അല്ലെങ്കിൽ മകൻ അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്നവൻ ചെയ്തിട്ട് വന്നത് വൃത്തികേടാണ്. CPM ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുകയും ചുടുചോറ് വാരട കുട്ടിരാമ എന്ന് പറയുമ്പോൾ ചുടുചോറ് വാരി മുഖത്ത് തേക്കുകയും ചെയ്യേണ്ട അവസ്ഥയിലാണ് പോലീസ് ഇന്നുള്ളത്.
നമസ്കാരം സർ. കുറച്ച് ദിവസങ്ങളായിട്ട് കേരള പോലീസിന്റെ ക്രൂരതയാണ് ഏറ്റവും കൂടുതലായി പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. കേരള പോലീസ് ഈ ഒരു കുറച്ച് നാളുകളായിട്ട് ചെയ്ത പല കർമ്മയുടെയും ബൂമറാങ് പോലെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ക്രൂരമായ രീതിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി സാധാരണക്കാരെ അവരുടെ അവസ്ഥ പോലും മനസ്സിലാക്കാതെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തുകൊണ്ടായിരിക്കാം നമ്മൾ എന്ത് ചെയ്താലും ഒരു സസ്പെൻഷനിൽ മാത്രം ഒതുങ്ങും എന്നുള്ള അവരുടെ ഒരു ചിന്താഗതിയാണോ ഇത്രയും മോശമായ രീതിയിൽ പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്?
നോക്കൂ, ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായാണ് മുഖ്യമന്ത്രി നേരിട്ട് ഒരു ദീർഘകാലത്തേക്ക് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ പാവപ്പെട്ട സഖാക്കളൊക്കെ വിശ്വസിച്ചത് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് രമേശ് ചെന്നിത്തലയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കൂടി നശിപ്പിച്ചു കളഞ്ഞ പോലീസ് സംവിധാനത്തെ ഉദ്ധരിക്കാൻ വേണ്ടിയാണ് PINARAYI VIJAYAN നേരിട്ട് ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ പോലീസ് ഇതാ നന്നാകാൻ പോകുന്നു, പോലീസിൽ വലിയ മാറ്റമുണ്ടാകാൻ പോകുന്നു എന്നാണ്. പക്ഷെ നമ്മൾ കണ്ടു, ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് ശബരിമലയിൽ പാവപ്പെട്ട അയ്യപ്പ വിശ്വാസികളെ തല്ലിച്ചതച്ച പോലീസിനെ നമ്മൾ കണ്ടു. അന്ന് ഏറ്റവും കുറഞ്ഞത് വത്സൻ തില്ലങ്കേരിയെങ്കിലും ആ പോലീസിനെ നിയന്ത്രിക്കാൻ RSSകാരായിരുന്നെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ കാലത്തേക്ക് വന്നപ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? അജിത് കുമാറാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. ഒരു സൂപ്പർ ആഭ്യന്തര വകുപ്പ് മന്ത്രി. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് PINARAYI VIJAYAN അവിടെ പേപ്പറിൽ ഇരിക്കുന്നെങ്കിലും ഭരണം നടത്തിക്കൊണ്ടിരുന്നത് അജിത് കുമാറാണ്. ആ അജിത് കുമാറാണ് ദത്താത്രേയ ഹൊസബളെ കാണാൻ രാത്രിയിൽ തലയിൽ മുണ്ടിട്ട് പോകുന്നത്. ദത്താത്രേയ ഹൊസബളെ കണ്ട് തൃശൂർ സീറ്റ് സെറ്റിൽമെന്റ് നടത്താൻ വേണ്ടി PINARAYI VIJAYAN പാർട്ടിക്കാരെ അല്ല വിട്ടത്, പാർട്ടിയിലെ ആരെയും അല്ല വിട്ടത്, മറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് വിട്ടത്. അപ്പൊ നോക്കൂ, അത്രമാത്രം മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത പിടിച്ചു പറ്റാൻ ആർക്ക് പറ്റിയിട്ടുണ്ട്? ഈ പോലീസ് സേനയിലെ അജിത് കുമാർ പക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. അത് തുറന്നു പറഞ്ഞുകൊണ്ടാണല്ലോ അൻവർ അടക്കമുള്ളവർ വെളിയിൽ വരുന്നത്. നോക്കൂ, എന്താണ് ഇവരുടെ മോട്ടിവേഷൻ? ഇവരുടെ മോട്ടിവേഷൻ, ഈ മുഖ്യമന്ത്രി ഒരു നവകേരള യാത്ര എന്ന് പറയുന്ന സംവിധാനവുമായി ഇറങ്ങിപ്പുറപ്പെട്ടല്ലോ ഹർഷ. അങ്ങനെ ഇറങ്ങിപ്പുറപ്പെട്ട സമയത്ത് ആലപ്പുഴയിൽ ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് തലയ്ക്ക് ഹെൽമറ്റ് കൊണ്ടടിക്കുന്നു. അങ്ങനെ നിലത്ത് വീണ് കിടക്കുന്ന ആളെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് ആ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി ലാത്തി കൊണ്ട്, ഫൈബർ ലാത്തി കൊണ്ട് വീണ്ടും വീണ്ടും തലക്കടിക്കുകയാണ്. അപ്പോൾ അത് പ്രോട്ടോകോൾ ലംഘനമാണെന്നും അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഗൺമാന് വെളിയിൽ ഇറങ്ങാൻ പാടില്ല എന്നും അദ്ദേഹം ഇത്തരം വിഷയങ്ങളിൽ ലാത്തി കൊണ്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല എന്ന് നിയമസാധ്യത ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ പിറ്റേ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞെന്താ? ഇത് രക്ഷാപ്രവർത്തനമാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ കാണിക്കുന്ന കൊള്ളരുതായികളെ അംഗീകരിച്ചു കൊടുക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണ് ഈ പോലീസ് സേനയുടെ മോട്ടിവേഷൻ. ആ അദ്ദേഹമാണ് ഇവർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നത്. ഇനി ഇവർക്കിത് ബൂമറാങ്ങായി തിരിച്ചടിക്കും. അങ്ങയുടെ ഭാഷ ഞാൻ കടമെടുക്കുകയാണ്, ഇപ്പോഴല്ല കേട്ടോ, ഇവർ ഭരണത്തിൽ നിന്ന് താഴെ പോകുമല്ലോ. ആ സമയത്ത് ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന പോലീസ് ഏമാന്മാരുണ്ടല്ലോ, അന്ന് ഞങ്ങളാവും രാജാവ്. ഞാൻ ഏതാണ് സിംബോളിക്കലി ഉദ്ദേശിക്കുകയാണ്. അന്ന് ഞങ്ങൾ രാജാവാകുമ്പോ ഇവരുടെ ഭക്തി ഞങ്ങളോടായിരിക്കും, അല്ലാതെ പഴയ രാജാവിനോടാവില്ല. അപ്പൊ പഴയ രാജാക്കന്മാർക്കും ഭടന്മാർക്കും തെരുവിൽ അടി കിട്ടേണ്ടതായി വരും. പക്ഷെ അത് കോൺഗ്രസിന്റെ കാലത്ത് ഉണ്ടാവില്ല. കാര്യം കോൺഗ്രസ് അങ്ങനെ പോലീസ് അട്രോസിറ്റിയെ പ്രൊമോട്ട് ചെയ്യുന്നൊരു പാർട്ടിയല്ല. ഞങ്ങൾ വളരെ കൃത്യമായി പറയുന്നു, ഞങ്ങളുടെ സഹപ്രവർത്തകരെ കൈകാര്യം ചെയ്ത് കളഞ്ഞേക്കാം CPM-ന് വേണ്ടി, രാജാവിന് വേണ്ടി, രാജഭക്തി മൂർത്ത് ഞങ്ങളുടെ സഹപ്രവർത്തകരെ എല്ലാം കൈകാര്യം ചെയ്ത് കളഞ്ഞേക്കാം എന്ന് പോലീസിന് ചിന്തയുണ്ടെങ്കിൽ ആ പോലീസിന്റെ പ്രൊട്ടക്ഷനും കാര്യങ്ങളുമൊക്കെ ആ കാക്കി കുപ്പായം നെഞ്ചത്തുള്ളിടത്തോളം കാലമേ ഉണ്ടാവുകയുള്ളൂ. രാത്രി ഇപ്പൊ ചില ഏമാന്മാരൊക്കെ ഞങ്ങൾ ഈ പ്രതിഷേധവുമായി ഇറങ്ങിയതിനു ശേഷം രാത്രി കിടന്നുറങ്ങുന്നതും പോലീസ് യൂണിഫോം ഇട്ടുകൊണ്ടാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അതെ,
രാത്രി കിടന്നുറങ്ങുന്നതും വെളിക്കിറങ്ങുന്നതും ഏതെങ്കിലും കല്യാണ വീട്ടിൽ പോകുന്നതും എല്ലാം പോലീസ് യൂണിഫോം ഇട്ടുകൊണ്ടാണ്. കാര്യം പോലീസ് യൂണിഫോമിന്റെ വെളിയിലാണെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെ കൈയുടെ ചൂടറിയും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. എന്തുകൊണ്ടാ? ഞങ്ങളങ്ങനെ എല്ലാ പോലീസുകാരെയൊന്നും കൈകാര്യം ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നവരല്ല. എല്ലാ പോലീസുകാരും മോശമാണ് എന്ന അഭിപ്രായവും ഞങ്ങൾക്കില്ല. പക്ഷേ പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശമനുസരിച്ച് സമരരംഗത്ത് നിൽക്കുന്ന പോരാളികളെ തലക്കടിക്കുക, ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻസ് നടത്തുക, എന്നിട്ട് അതിന് ഇത് നിയമത്തിന്റെ പാലനമാണ് എന്നൊരു ഓമന പേരിട്ട് അതിൽ അഭിരമിക്കുന്നവരെ കൈകാര്യം ചെയ്യും. അതിൽ സംശയമൊന്നും വേണ്ട. ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, ഞങ്ങളുടെ KSUന്റെ പ്രവർത്തകർ, ഞങ്ങളുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ എന്താ അവർ ചെയ്ത കുറ്റം? ഏതെങ്കിലും പീഡന കേസിൽ അവർ പ്രതി ചേർക്കപ്പെട്ടവരാണോ എം മുകേഷിനെ പോലെ? ഏതെങ്കിലും ഒരു കൊലപാതക കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരാണോ അവർ കൊടിസുനിയെ പോലെ?
അല്ല
അല്ല.
അല്ല.
CPM-ന്റെ ഏതെങ്കിലും നേതാക്കളെ പോലെ കൊലപാതക കേസിലോ സ്ത്രീപീഡന കേസിലോ പ്രതി ചേർക്കപ്പെട്ടവരല്ല. മറിച്ച് കോളേജ് യൂണിയൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആയുധമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്കൊക്കെ എതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാ? അത് PDPP ആ, നോൺ വയലബിളാ, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ അത് പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ള, പൊതുമുതൽ എന്ന് വെച്ചാൽ ഇവർ ഈ വെക്കുന്ന ബാരിക്കേഡ് ഉണ്ടല്ലോ, ആ ബാരിക്കേഡ് പിടിച്ച് വലിച്ചാൽ PDPP നിൽക്കുകയാണ്. അപ്പൊ അതിനപ്പുറത്ത് ഞങ്ങൾക്ക് ഒന്നുമെതിരെ യാതൊരു വകുപ്പും ഈ പോലീസിന്റെ കയ്യിലില്ല. അപ്പൊ PDPP വകുപ്പ് ഇട്ടതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളെ ആക്രമിച്ചത് പ്രതിരോധിച്ചതിന്റെ പേരിൽ തലയിൽ കറുത്ത തുണി ധരിപ്പിച്ചു കൊണ്ടുവരാൻ ഞങ്ങളുടെ കുട്ടികൾ എന്താ, ഞങ്ങളുടെ സഹപ്രവർത്തകരെന്താ തീവ്രവാദികളാണ്? അതോ
കൊടും കുറ്റവാളികളെ പോലെയായിരുന്നു?
അല്ലല്ലോ. അപ്പോ അത്തരം ഹ്യൂമൻ റൈറ്റ് വയലേഷൻസ് നടത്തുന്നവൻ ആ ഷാജഹാൻ എന്ന് പറയുന്നവൻ ഈ നമ്മുടെ സുജിത്തിന്റെ കാര്യത്തിൽ അന്നത്തെ SHO ആണ്. ആ സുജിത്ത് എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് എടുത്ത തീരുമാനത്തിന്റെ പുറത്ത് അദ്ദേഹത്തെ സഹായിക്കാൻ വർഗീസ് ചേട്ടൻ എന്ന് പറയുന്ന അവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എടുത്ത തീരുമാനത്തിന്റെ പുറത്താണ് ഈ പോലീസ് അട്രോസിറ്റികൾ വെളിയിലേക്ക് വരുന്നത്. ഇനി കോൺഗ്രസുകാർക്കെതിരെ മാത്രമല്ല കേട്ടോ, ഈ തിരുവനന്തപുരത്ത് ഒരു SC ST യുവതി വീട്ടു ജോലിക്ക് പോയി. ആ വീട്ടു ജോലിക്ക് പോയതിനു ശേഷം അവർ തിരിച്ചു വീട്ടിൽ വരുമ്പോൾ അവരുടെ ജോലിക്ക് പോയ വീട്ടിൽ ഒരു മാല കളവ് പോയി, കാണാതെ പോയി, കളവ് പോയി എന്നുള്ളതല്ല. അപ്പൊ ആ സ്ത്രീക്ക് ഒരു സംശയം, ഇവര് ജോലിക്ക് വന്ന് പോയതാണല്ലോ, അപ്പൊ അവരുടെ കയ്യിൽ വല്ലതും ആയിരിക്കുമോ എന്ന് അവരൊരു പരാതി കൊടുത്തു. ആ പരാതി മുഴുവൻ വായിച്ചു നോക്കുന്നതിന് മുമ്പ്, അതർ സൈഡ് കേൾക്കുന്നതിന് മുമ്പ് ഈ ദളിത് സ്ത്രീയുടെ വീട്ടിലേക്ക് വന്ന് തലമുടിക്ക് കുത്തിന് പിടിച്ചാണ് പോലീസ് വലിച്ചോണ്ട് പോയത്. 4 മണിക്കൂർ അവരെ അവിടെ ഇരുത്തി. അഞ്ചാമത്തെ മണിക്കൂർ ഇവരുടെ മാല കിട്ടി.
അതെ
അവർ വന്ന് പറഞ്ഞു, സാറേ ഞങ്ങളുടെ മാല കിട്ടി. അപ്പൊ അതുവരെ അവരാ ദളിത് യുവതിക്ക് നേരെ നടത്തിയ അട്രോസിറ്റിക്ക് ആരും മറുപടി വരും. പാരിപ്പള്ളിയിൽ ഒരു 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 പോലീസ് റോന്തു നടക്കുകയാണ്. അപ്പൊ റോഡ് സൈഡിൽ ഒരു മീൻ വിൽപ്പന നടത്തുന്ന ഒരു പാവ അമ്മ അവരവിടെ ഇരിക്കുക. അവരുടെ മീൻകുട്ട തട്ടി കാലുകൊണ്ട് തട്ടി തെറിപ്പിച്ചിട്ടാണ് ഈ വൃത്തികെട്ടവന്മാർ പോകുന്നത്. കൊല്ലത്ത് ഒരു പട്ടാളക്കാരനാണ് ഈ അട്രോസിറ്റി നേരിടേണ്ടി വന്നത്. അതിന്റെ ഭാഗമായി എന്തുണ്ടായി? ആ പട്ടാളക്കാരന്റെ കല്യാണം മുടങ്ങി. അദ്ദേഹത്തിന്റെ സഹോദരന്റെ കൈ പിടിച്ചുമാർ തിരിച്ചു. പിറ്റേ ദിവസം PSC exam എഴുതണ്ടായിരുന്നു, അത് എഴുതാൻ പറ്റിയില്ല. പിന്നീട് സൈന്യം തന്നെ നേരിട്ട് ഇടപെടുന്നത് നമ്മൾ കണ്ടു. അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസ്സുകാർക്കെതിരെ മാത്രമല്ല, DYFIക്കാർക്കിട്ടും കിട്ടുന്നുണ്ട് നല്ലപോലെ. ഇവരുടെ കൈവിട്ട് പോയി ഈ പോലീസ്.
അതെ.
ഇവരുടെ ഈ വേട്ടപ്പട്ടികളുടെ ചങ്ങല പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയിരിക്കുന്നു. അവർ രക്തദാഹികളായി ഇങ്ങനെ നടക്കുകയാണ്.
അതായത് അതെ, ആഭ്യന്തര വകുപ്പിന്റെ കയ്യിൽ നിന്ന് പോലും പോലീസിന്റെ ഒരു കൺട്രോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ കുത്തഴിഞ്ഞ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു രീതികൾ, ഇപ്പൊ ഇത്രയും വാർത്തകൾ, ഇപ്പം ഇത്രയും കേസുകൾ ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞു, ഒരു ദളിതനായിട്ടുള്ള ഒരു വ്യക്തിയെ ആള് മാറി ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇത്രയൊക്കെ ചെയ്യുമ്പോഴും ഉള്ളിലൊരു ഭയമുണ്ടെങ്കിൽ, താങ്കൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ താങ്കളുടെ ജോലി പോകുമെന്നുള്ളൊരു ഭയമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് പോലീസ് മാറില്ലായിരുന്നു. പക്ഷെ അതില്ലാതിരിക്കുന്നത് ചിലപ്പോൾ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പിന്റെ കഴിവുകേടായിരിക്കില്ലേ?
തീർച്ചയായും. നോക്കൂ, തൊടുപുഴയിൽ 2586 പേജുള്ള കുറ്റപത്രമാണ് അവിടുത്തെ അന്നത്തെ SIക്കെതിരെ ക്രൈം ബ്രാഞ്ച് കോടതി കൊടുക്കുന്നത്. നോക്കൂ, 2586 പേജുള്ള കുറ്റപത്രം. അപ്പൊ എത്രമാത്രം വൃത്തികേട് ഇവൻ ചെയ്തിട്ടുണ്ടായിരിക്കണം.
കുറ്റങ്ങൾ.
അങ്ങനെ കോടതിയിൽ ഈ വിഷയം വരുന്നു. കോടതിയിൽ വന്നു, ക്രൈം ബ്രാഞ്ച് കൊടുത്ത കുറ്റപത്രമാണ്. 3 മാസം കഴിഞ്ഞ് കോടതി ആ കേസിൽ എന്തോ വിധി വന്നു. 3 മാസം കഴിഞ്ഞപ്പോൾ ഈ SI ആയിരുന്നവനെ CI ആയി പ്രൊമോട്ട് ചെയ്തുകൊണ്ടാണ് തിരിച്ചെടുക്കുന്നത്.
ഏത്? പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ്. അപ്പൊ അവനെന്താ പ്രശ്നം? അവൻ എന്തെങ്കിലും പേടിയുണ്ടോ? അവൻ ആരെങ്കിലും പേടിക്കോ? 2500-ഓ 3500-ഓ പേജുള്ള കുറ്റപത്രം വന്നിട്ട് ഞാൻ CI promote ചെയ്യപ്പെടുകയല്ലേ? നോക്കൂ, ഈ സർക്കാരിന്റെ കാലത്തുണ്ടായ ഏറ്റവും വലിയൊരു പ്രതിസന്ധി പോലീസിൽ അവർ ഈ യൂണിയൻ പ്രവർത്തനം സജീവമാക്കി. CPM അനുകൂല പോലീസ് സംഘടനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. അവരെഴുതി കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ചാണ് പ്രൊമോഷനുകൾ നടക്കുന്നത്, അവരെഴുതി കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ചാണ് ട്രാൻസ്ഫറുകൾ നടക്കുന്നത്. അങ്ങനെ വന്നതോടുകൂടി CPM സംഘടനയിൽ ചേരാതെ നിർവാഹമില്ല എന്ന അവസ്ഥ പോലീസിനുണ്ടായി. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ CPM അനുകൂലമായി CPM ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുകയും ചുടുചോറ് വാരട കുട്ടിരാമ എന്ന് പറയുമ്പോൾ ചുടുചോറ് വാരി മുഖത്ത് തേക്കുകയും ചെയ്യേണ്ട അവസ്ഥയിലാണ് പോലീസ് ഇന്നുള്ളത്. ചില ഉദ്യോഗസ്ഥരൊക്കെ നമ്മളോട് പേഴ്സണലായി പറയാറുണ്ട്, മടുത്തു എന്നാണ് പറയുന്നത്. ഇത് പറയുന്ന പണി ചെയ്തില്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർ വിളിക്കും, അല്ലെങ്കിൽ ഈ സംഘടനയുടെ ഉന്നത തലപ്പത്തുള്ളവർ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള വെളിപ്പെടുത്തലുകൾ ചില ഉദ്യോഗസ്ഥർ പേഴ്സണലായി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം വലിയ ഒരു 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 ഹൈജാക്കിംഗ്, അത്രമാത്രം വലിയൊരു മാഫിയ സംഘമായി പോലീസിനെ ആര് മാറ്റി CPM മാറ്റിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങ് ചോദിച്ചതാണ്, അതായത് ആഭ്യന്തര വകുപ്പ് നടപടി എടുക്കണ്ടേ, അങ്ങനെ എടുത്താലല്ലേ ഇവർക്ക് ഭയമുണ്ടാവുകയുള്ളൂ. അത് ശരിയാണ്. പക്ഷെ മറ്റൊരു വശമുണ്ട്. ഇനി ഞങ്ങളുടെ സഹപ്രവർത്തകരെ തൊട്ടാൽ ഞങ്ങൾ പുറകെ കൂടും. ഞങ്ങളുടെ സഹപ്രവർത്തകരെ ലാത്തി കൊണ്ട് അടിക്കണ്ടെന്നോ ഇവരുടെ മറ്റേ ചെളിവെള്ളം കൊണ്ടുവന്ന് ജലപീരങ്കി നടത്തണ്ടെന്നോ എന്നൊന്നും ഞങ്ങൾക്കില്ല. കാര്യം ചെളിവെള്ളം ഉപയോഗിക്കാനേ പാടില്ല, മിനറലൈസ്ഡ് വാട്ടർ വേണമെന്ന് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ഓർഡർ ഉണ്ട്. പക്ഷെ അതിനൊന്നും ഉള്ള വക ഇവർക്കില്ല. പെട്രോള് ജീപ്പിന് ഡീസൽ അടിക്കാൻ പൈസ ഇല്ലാത്തവന്മാരോട് നമ്മൾ പോയി മിനറൽ വാട്ടർ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർ ചെളിവെള്ളം അടിച്ചോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ തല തല്ലിപ്പൊളിക്കാൻ ശ്രമിച്ചാൽ, കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചാൽ, അവരുടെ ജീവനും ജീവിതവും നശിപ്പിക്കുന്ന രീതിയിൽ പെരുമാറാൻ ശ്രമിച്ചാൽ ഞങ്ങൾ പുറകെ കൂടും. പുറകെ കൂടി നിയമത്തിന്റെ ഏറ്റവും അവസാനത്തെ കണ്ണിയിൽ വരെ ഇവന്മാരെ കൂട്ടിക്കെട്ടിയിട്ട് ഞങ്ങൾ പുറകോട്ട് മാറുകയുള്ളൂ എന്നതിൽ യാതൊരു സംശയവും വേണ്ട.
അതെ, ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട വാർത്തയായിരുന്നു KSU. ഇപ്പൊ നേരത്തെ സാറ് പറഞ്ഞ വാർത്ത തന്നെയായിരുന്നു. ആ ഒരു കുട്ടികളെ തലയുടെ കറുത്ത തുണി മറച്ചുകൊണ്ട് കോടതിയിലേക്ക് എത്തിക്കുന്ന ഒരു ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. പക്ഷേ ഒരു പക്ഷേ KSUവിന്റെ സ്ഥാനത്ത് SFI ആയിരുന്നുവെങ്കിൽ ചിലപ്പോൾ കേരളം കത്തിച്ചേനെ, ആ ഒരു രീതിയിലായിരിക്കും പ്രതികരണങ്ങൾ ഉണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായും KSUവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഇത്രയും കാഠിന്യം കുറഞ്ഞതായത് കൊണ്ടായിരിക്കുമോ ഇവർ വീണ്ടും ഇനി ക്രൂശിക്കപ്പെടുന്നത്?
അല്ല, ഒരിക്കലുമല്ല. നോക്കൂ, ഇന്നലെ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോകുൽ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞല്ലോ, നീ കാക്കി ഊരി വെളിയിൽ ഇറങ്ങിയാൽ നിന്നെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനപ്പുറത്ത് എന്താണ് പറയേണ്ടത്? തെരുവിൽ വളരെ കൃത്യമായി ഇന്നലെ സമരം ചെയ്ത സംസ്ഥാന പ്രസിഡന്റ് അലോഷിയെയും ജില്ലാ പ്രസിഡന്റ് ഗോകുലിനെയും അടക്കം ഞങ്ങളുടെ മുൻ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി ആയിരുന്ന വൈശാഖ് നാരായണ സ്വാമി അടക്കമുള്ളവരെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തില്ലേ, കേസിൽപ്പെടുത്തിയില്ലേ? അപ്പൊ ഞങ്ങൾ സമരരംഗത്തുണ്ട്. സമരരംഗത്ത് മാത്രമല്ല എന്നാണ് ഞാൻ പറയുന്നത്. SFIയെ സംബന്ധിച്ച് അവർ എന്ത് ചെയ്യും? അവർ രണ്ട് കല്ലെറിയും, പോലീസ് വണ്ടി കത്തിക്കും. അങ്ങനെ പൊതുമുതൽ നശിപ്പിക്കുന്ന പണിയാണ് ഇവന്മാർ ചെയ്യുക. പക്ഷെ ഞങ്ങളുടെ പണി അതല്ല. 20 ലക്ഷത്തിന്റെ സെറ്റിൽമെന്റുമായി വന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പി വർഗീസ് ചേട്ടൻ എന്ന് പറയുന്ന ഒരാൾ, അങ്ങനെയുള്ളവരാണ് ഈ പാർട്ടി. അതാണ് ഈ പാർട്ടി. അതുകൊണ്ട് ഞങ്ങൾ ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകളെ സമീപിക്കും, ഞങ്ങൾ കോടതിയെ സമീപിക്കും, ഞങ്ങൾ ആഭ്യന്തര വകുപ്പിനെ സമീപിക്കും. കാര്യം ഇനി ഞങ്ങൾ പരാതി കൊടുത്തിരുന്നെങ്കിൽ കേസെടുത്താനേ എന്നിവർ പറയരുതല്ലോ. അതുകൊണ്ട് ആഭ്യന്തര വകുപ്പിനെ DGP Ravada ചന്ദ്രശേഖരനെയും സമീപിക്കും. അതിനുശേഷം ഞങ്ങൾ കോടതിയിലേക്ക് പോകും. ഇവന്മാർ ഈ കാക്കി ഊരി അത് ഈ ആണിയൽ കൊളുത്തി വെച്ച് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നിടം വരെ ഞങ്ങളുടെ പോരാട്ടം തുടരും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അത് സംഘടനാപരമായി ഉണ്ടാവും, രാഷ്ട്രീയപരമായി ഉണ്ടാവും, നിയമപരമായി ഉണ്ടാവും, സാമൂഹ്യപരമായും ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ സാധാരണ നമ്മൾ ഒരു സ്റ്റേഷനിൽ ഒരു വിഷയമുണ്ടായാൽ, ഒരു പോലീസുകാരൻ വൃത്തികേട് കാണിച്ചാൽ നമ്മൾ അയാൾ ഇരിക്കുന്ന സ്റ്റേഷനിലേക്കാണ് സാധാരണ മാർച്ച് നടത്തുന്നത്. ഞങ്ങൾ ആ പണി നിർത്തി. ഞങ്ങൾ ഇനി ഇവന്മാരുടെ വീടുകളിലേക്ക് മാർച്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക. കാര്യം എന്താ? അവരുടെ മക്കളറിയണം, അവരുടെ ഭാര്യമാരെ അറിയണം, അവരുടെ വീട്ടിലുള്ളവർ കൂടി അറിയണം. ഈ അപ്പൻ അല്ലെങ്കിൽ മകൻ അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്നവൻ ചെയ്തിട്ട് വന്നത് വൃത്തികേടാണ് എന്ന് അവർ കൂടി അറിയണം. എന്നിട്ട് അവര് പറഞ്ഞ അപ്പ, മോനെ, ഭർത്താവേ, ഇനി ഇങ്ങനെ ചെയ്യരുത്, ഇത് തെറ്റാണ്, ഒരു മനുഷ്യന്റെ തലതല്ലി പൊളിക്കുന്നത് തെറ്റാണ്, ഒരു മനുഷ്യനെ അകാരണമായി ക്രൂശിക്കുന്നത് പീഡിപ്പിക്കുന്നത് തെറ്റാണ് എന്ന് വീട്ടുകാർ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അവരുടെ വീടുകളിലേക്ക് മാർച്ച് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ആ പണിയുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.
അപ്പൊ ഇനി എന്തായാലും പോലീസുകാർ ഈ ഒരു രീതിയിൽ തുടർന്ന് പോവുകയാണെങ്കിൽ ഈ പറയുന്നത് പോലെ പാർട്ടികൾ മാത്രമായിരിക്കില്ല, സാധാരണ ജനങ്ങളും അവർക്കെതിരെ തിരിയുമെന്നും പ്രതികരിക്കുമെന്നുമുള്ളത് പോലീസുകാരും അതുപോലെ ആഭ്യന്തര വകുപ്പും ഇനിയെങ്കിലും ഓർത്തു വെക്കേണ്ടതാണ് എന്നുള്ളതാണ്.
തീർച്ചയായും സാധാരണ ജനം തെരുവിലിറങ്ങും. അവർ തെരുവിലിറങ്ങി ഇപ്പൊ നേപ്പാളിലൊക്കെ നമ്മൾ കണ്ടില്ലേ, അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് താഴെ പോയി ഏറ്റവും അവസാനം പ്രധാനമന്ത്രിയും ഉപപ്രധാനമന്ത്രിയും തെരുവിലിട്ട് ജനം കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ.
ഈ വൃത്തികേടുമായി ഇനി മുമ്പോട്ട് പോയാൽ അവിടെ പട്ടാളം നേരിട്ടിറങ്ങിയിട്ട് രക്ഷയില്ല. അപ്പോഴാണ് ഇവിടുത്തെ ഈ മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ ഏത് ജീപ്പിന് ഡീസൽ അടിക്കാൻ വകയില്ലാത്ത, ഫൈബർ ലാത്തിക്ക് പോയിട്ട് ഈ മറ്റേ ചൂരൽ വള്ളിയുടെ ലാത്തി പോലും മേടിക്കാൻ പൈസ ഇല്ലാത്ത പോലീസ് ഇവിടെ ഇറങ്ങി നിന്നാൽ, ഇവിടുത്തെ ജനസമൂഹം ഒന്നാകെ അങ്ങ് ഇറങ്ങിയാൽ ഇവരെ കൈകാര്യം ചെയ്യാൻ പറ്റില്ലെന്നാണോ? കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നത് ഇവരെ അടിക്കും പിടിക്കുന്നൊന്നുമല്ല കേട്ടോ. അവർ ഈ പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരെ തല്ലി അവരുടെ തലച്ചോറ് വെളിയിൽ ഇറക്കുന്ന പരിപാടിയുമായി മുമ്പോട്ട് പോയാൽ അവരുടെ വീട്ടുകാർക്കോട് കൂടി കൊടുക്കുന്ന ടാക്സ് പണത്തിൽ നിന്ന് അവന്മാർ ശമ്പളവും പെൻഷനും വാങ്ങില്ല. അങ്ങനെ മേടിച്ച് തിന്നണ്ട. ഏത് എന്നെ അടിച്ചിട്ട് ഇപ്പൊ ഞാൻ പറയുന്നത്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ, ഞാനൊരു ഒരു ഒരു ഇമ്മോറൽ പ്രോഗ്രാംസ് ചെയ്തെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ നിയമപരമായി പോട്ടെ. അങ്ങനെയുള്ളവരെ പോലും പോലീസിന് മൂന്നാം മുറ ഉപയോഗിക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. അപ്പോഴാണ് സമരം ചെയ്യുന്നവരെ, ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ, ഞാൻ നാളെ സമരം ചെയ്തു, എനിക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്, PDPP അടക്കം. അപ്പൊ ഞാൻ സമരം ചെയ്തതിന്റെ പേരിൽ ഇവർ എന്റെ തല തല്ലി പൊളിക്കാൻ ശ്രമിച്ചാൽ ഞാൻ സമരവേദിയിലേക്ക് വരുന്ന വഴിയിൽ സർക്കാരിന് വിവിധ സ്ഥലങ്ങളിൽ ടാക്സ് കൊടുത്തിട്ടുണ്ട്. പെട്രോളിന്റെ കൊടുത്തിട്ടുണ്ടാവും, വഴിയിൽ വെച്ച് കടിച്ച സോഡാ നാരങ്ങ വരെ പൈസ സർക്കാർ എന്റെ പോക്കറ്റിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്, ലൂട്ട് ചെയ്തിട്ടുണ്ട്. ആ പൈസ കൂടി ഉപയോഗിച്ചുകൊണ്ട് ഇവന്മാർക്ക് പെൻഷൻ കൊടുത്ത് ഇവന്മാരെ തിന്നു വണ്ണിപ്പിക്കാൻ വീർപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ശരി.